ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിലാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഗാസയിലെ ഹമാസ് ഭീകരരെന്താ ചെയ്തത്? ഞങ്ങൾക്ക് ഈ രാജ്യം മൊത്തം പിടിച്ചെടുക്കണം, ലോകം മൊത്തവും പിടിച്ചെടുക്കണം. അവരിറങ്ങി തിരിച്ചു. ഒരു നെതന്യാഹു അങ്ങോട്ട് ഞെളിഞ്ഞു നിന്നു. എന്നാ പിന്നെ ചെയ്യടാ കാണട്ടെ എന്ന്. ഒരു ഒക്ടോബർ ഏഴേ അവർ കണ്ടുള്ളൂ. പിന്നീട് രണ്ട് ഒക്ടോബർ ഏഴിന് ഇവരെ നിലം തൊടിയിച്ചില്ല. ആ പതിനഞ്ചു മാസക്കാലം പലസ്തീനികൾ, ഹമാസികൾ നിലം തൊട്ടില്ല. കണ്ടോ? അതങ്ങനെയാ. ഏ ഇവരുടെ സകല പൾസും കൃത്യമായി അറിയുന്ന ആളുകൾ ഈ മതത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഭീകരവാദികളും തീവ്രവാദികളും തകരേണ്ടത് ലോകത്തിന്റെ ആവശ്യമാണ്. ഒപ്പം ഒക്ടോബർ ഏഴ് വീണ്ടും ആവർത്തിക്കുമെന്ന് ഹമാസ് ഭീഷണി മുഴക്കി. അപ്പോൾ ഇസ്രായേൽ പോരാടിയത് എന്തിനു വേണ്ടിയാ? ലോകത്തിനു വേണ്ടി. ഈ യുദ്ധം നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധമാണ് എന്ന് പറഞ്ഞത് നെതന്യാഹുവാണ്. ഇസ്രായേൽ ഇറങ്ങി തിരിച്ചത് ഇസ്രായേലിനു വേണ്ടി മാത്രമായിരുന്നില്ല. ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും മനസമാധാനത്തോടു കൂടി ജീവിക്കണമെങ്കിൽ ഇവരെ തുരത്തിയേ മതിയാകൂ. ഒരൊറ്റ രാത്രി സൈനബ എന്ന സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടിട്ട് നിർഭാഗ്യവശാൽ ഈ സൈനബ ഗർഭിണിയായ ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകിയെന്ന് വിചാരിക്കുക. ബലാത്സംഗമല്ലേ? പിന്നീട് ആ കുഞ്ഞിന്റെ വിധി എന്താ? പിന്നീട് നോക്കുക, അത് അടിമയാണോ ഉടമയാണോ എന്നുള്ളതാ. ബലാത്സംഗത്തിന് ഇസ്ലാമിലെ ശിക്ഷ എന്താ? ശിക്ഷയൊന്നുമില്ലെന്നേ. പുരുഷന്മാരെ സംരക്ഷിക്കുന്ന മതമല്ലേ? പുരുഷന്മാരുണ്ടാക്കിയ മതമല്ലേ? അടിമകളെന്നും ഉടമകളെന്നും മനുഷ്യനെ പരസ്പരം വേർതിരിച്ച് ആ രൂപത്തിൽ മനുഷ്യന് അതിർവരമ്പുകൾ നിശ്ചയിച്ച് മനുഷ്യനെ മൃഗങ്ങൾക്ക് തുല്യമാക്കി മാറ്റിയ കാരുണ്യവാനായ പടച്ച റബ്ബിന് മനസ്സിലായില്ല ഇത് ശരിയല്ലാത്ത രീതിയാണെന്ന്. ഇതൊരിക്കലും നൈതികതയില്ലാത്ത, നീതിയുക്തമില്ലാത്ത ഒരു ആശയമാണ്, നിലപാടാണ് എന്ന് പടച്ചവന് മനസ്സിലാക്കാൻ പറ്റിയില്ല.
ഇസ്ലാമിനെ ആർക്കും വിമർശിക്കാൻ പറ്റത്തില്ലെന്നായിരുന്നു ഒരു കാലത്ത് ആളുകൾ ധരിച്ചിരുന്നത്. അയ്യോ ഇസ്ലാം, ഏ ഇസ്ലാമിനെ എല്ലാരെയും പറയാം കേട്ടോ. നമ്മുടെ പണ്ഡിതന്മാര് പറഞ്ഞിരുന്നതും അങ്ങനെ തന്നെയായിരുന്നു. ഇസ്ലാമിനെ വിമർശിക്കരുത്, നിന്റെ തന്തയുടെ തറവാട് സ്വത്താണോ ഇസ്ലാം? ഇസ്ലാമിനെ വിമർശിക്കരുത് എന്ന് പറയാം. കൊള്ളാലോ. ഇസ്ലാമിനെ വിമർശിച്ച എന്തോ ചെയ്യും? തലയെടുക്കുവോ? എത്ര തലകൾ എടുക്കും ഈ കേരളത്തിൽ നിന്ന്? എടുത്തിട്ട് പോയിക്കോ, എടുത്തിട്ട് പോയിക്കോ. ഇപ്പോ ഇസ്ലാമിനെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചിരിക്കുകയാണ് ഞങ്ങളെല്ലാരും കൂടി. അതിൽ പ്രകോപിതരായ ആളുകൾക്ക് മനസ്സിലായി യുവതലമുറ മതമുപേക്ഷിക്കുന്നു. എല്ലാ പുരോഹിതന്മാരും പബ്ലിക് സ്റ്റേജിൽ വെച്ച് തന്നെ സമ്മതിക്കുന്നു, യുവാക്കൾ, യുവതികൾ, വരുന്ന പുതിയ ജനറേഷൻ മതം അവർ വലിച്ചെറിയുന്നു. അതെ, നിങ്ങളുടെ ഈ കാടൻ മതം ആർക്കാ വേണ്ടത്? മനുഷ്യത്വമില്ലാത്ത, മാനവികതയില്ലാത്ത, സ്നേഹമില്ലാത്ത, സഹിഷ്ണുതയില്ലാത്ത ഈ മതം ആർക്ക് വേണം? ഏ വിമർശിക്കാൻ പോലും പാടില്ലാത്തൊരു മതമോ? ഏ വിമർശിച്ചാൽ എന്തോ ചെയ്യും? ഉരുകിപ്പോകുന്ന മതമോ? ഇസ്ലാമിനെ വിമർശിക്കരുത് പോലും, ഇസ്ലാം മത വിമർശനം നിർത്തണം പോലും. ആ എന്നിട്ട് ഏതാണ്ട് മതം എന്താണ് എന്ന് ശരിക്കും ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മൾക്ക് പറ്റിയിട്ടുണ്ട്. ഇപ്പൊ യുക്തിവാദികൾക്കെതിരെ അധിക്ഷേപവുമായി, വ്യക്തി അധിക്ഷേപവുമായി, കുടുംബത്തെ വേട്ടയാടലുകളുമായി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് മുസ്ലിമാണ് എന്ന് അവകാശപ്പെടുന്ന കുറച്ച് ആളുകളും പള്ളിക്കമ്മിറ്റിക്കാരും. ഇതിനകത്ത് വിചിത്രമെന്നൊന്നും പറയണ്ട, ഇത് വിചിത്രമൊന്നുമല്ല, സർവ്വസാധാരണമാണ്. മുസ്ലിങ്ങൾ അസഹിഷ്ണുതയുള്ളവരാണല്ലോ. ഏ ഇനിയും പോക്സോ കേസിൽ അറസ്റ്റിലാകുന്ന ഏതെങ്കിലും യുക്തിവാദികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? തൊണ്ണൂറ് ശതമാനം പോക്സോ ക്രിമിനലുകളും ഏത് മതവിഭാഗത്തിൽപ്പെട്ടതാ? ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കതറിയാമല്ലോ. ഏറ്റവും കൂടുതൽ ആളുകൾ ഏതു മതവിഭാഗത്തിൽപ്പെട്ടവരാണ് കുറ്റകൃത്യങ്ങളിൽ പിടിക്കപ്പെടുന്നത്? അതിന് റെനി സംസാരിക്കാൻ പറ്റില്ല, ഇവർക്കാകെ പറ്റും തെറി വിളിക്കാൻ പറ്റും. ഞാനിപ്പോ വരാം. തെറി വിളിക്കാൻ മാത്രം പറ്റും, അല്ലാതെ അവർക്ക് നമുക്ക് വസ്തുനിഷ്ഠമായിട്ട് മറുപടി പറയാനൊന്നും അറിയില്ല. വസ്തുനിഷ്ഠമായിട്ട് മറുപടി പറയാൻ അറിയണമെങ്കിലേ പഠിക്കണം. ഈ ഗ്രന്ഥത്തിനകത്ത് ഇത് ഇതൊക്കെ ഉള്ളതാണ് എന്നറിയുമ്പോഴേക്ക് പ്ലിങ്ങായിട്ട് തിരിച്ചു പോയവരിടത്ത് നിൽക്കേണ്ടി വരും. അബ്ദുൽ നാസർ മദനിയുടെ വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്കാം.
ഇവർ, ഞാനിത് പറയാൻ കാരണം കൂടി പറഞ്ഞുതരാം. ഇവർ പറയുന്നുണ്ടല്ലോ, അത് നിങ്ങൾ പേര് മാറ്റണം. ഏ ഇവരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളങ്ങ് പേര് മാറ്റിയേക്കണം. മുസ്ലിം പേരാണല്ലോ നിങ്ങൾ ഇട്ടിരിക്കുന്നത്. മതവിമർശനം നടത്തുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഇസ്ലാം മതം പേരിട്ടേക്കുന്നത്? നിങ്ങൾ എന്തിനാണ് തട്ടമിട്ടിരിക്കുന്നത്? ഏ അത് പാടില്ലല്ലോ. അയ്യോ, അറബി പേര് മുസ്ലിമാ? ആ ആ ആ ആ അപ്പൊ അറബികളിൽ ഒരുപാട് സിനിമകളുണ്ടൊക്കെ ഹലാലാ ഖുറാനാ? സിനിമാ പോസ്റ്റർ വരെ ഒന്നും എടുത്തിട്ട് കയ്യിൽ വാങ്ങിക്കാൻ പാടുള്ളൂ അല്ലേ? ആ ആ ആ ആ ആ അപ്പോ ഈ കൊലപാതകത്തിലും ലഹരിയിലും ബലാത്കാരത്തിലുമൊക്കെ പിടിക്കപ്പെടുന്ന ആളുകളിലൊക്കെ മുഹമ്മദും അബ്ദുള്ളയും ഒക്കെ ഉണ്ടല്ലോ, കുഴപ്പമില്ല അല്ലേ? അവര് മുസ്ലിങ്ങളല്ല. ഓ, അവർക്ക് ആ പേരുപയോഗിക്കാം. ആ ശരി, എന്നാ അവർക്ക് ആ പേരുപയോഗിക്കാം, നമ്മൾ ആ പേരുപയോഗിക്കണ്ട. അതാര് തീരുമാനിക്കും? ഇവിടെ കുറച്ച് ആളുകൾ അങ്ങ് തീരുമാനിക്കും ആരാണ് ആ പേര് ഉപയോഗിക്കേണ്ടത്, ആരാ പേര് ഉപയോഗിക്കാൻ പാടില്ല എന്ന്. ഇതേ നിങ്ങൾ ആയിരം വട്ടം പറഞ്ഞ് പഠിപ്പിച്ചാലും ഇത് പാകിസ്ഥാനാകത്തില്ല കേട്ടോ. ഇത് പാകിസ്ഥാനല്ല കേട്ടോ, ഇതേ സ്വതന്ത്ര ഭാരതമാ.
മറുഭാഗത്തോ എവിടെ നോക്കിയാലും പണ്ടൊക്കെ ഞാൻ പറയാറുള്ളത് പോലെ തന്നെ എല്ലാ തെറ്റായ കാര്യങ്ങളിലും എല്ലാ കുഴപ്പത്തിലും എല്ലാ പ്രശ്നങ്ങളിലും മുസ്ലിം നാമധാരികൾ. കാസർഗോഡ് അടുത്ത സമയത്ത് ഏതാ പതിമൂന്ന് വയസ്സുള്ള സൊഫിയ എന്ന ഒരു പെൺകുട്ടിയെ, പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ വീട്ടിൽ വേലയ്ക്ക് നിർത്തിയിരുന്ന കുട്ടിയെ കാണാനില്ല. ആ കുട്ടി എവിടെ പോയി എന്നറിയില്ല. വീട്ടുകാരനോടും വീട്ടുകാരിയോടും ചോദിക്കുമ്പോൾ പറയുന്നത് ആ കുട്ടിയെ ഭിക്ഷക്കാര് തട്ടിക്കൊണ്ടുപോയി എന്നാ പറയുന്നത്. അതേ പ്രായത്തിലും അതിലും ചെറിയ പ്രായത്തിലുള്ള മക്കൾ ആ വീട്ടിലുണ്ട്. അവരെ ഭിക്ഷക്കാർ കൊണ്ടുപോയില്ല. വീട്ടിൽ ജോലിക്ക് നിന്ന കുട്ടിയെ എങ്ങനെ ഭിക്ഷക്കാർ കൊണ്ടുപോയി? അത് തെളിയിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ മനുഷ്യാവകാശ സംഘടനകൾ സമരത്തിനിറങ്ങി. വിനീതനായ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനവും എൺപത്തിയാറ് ദിവസം ഞങ്ങളുടെ കുട്ടികൾ അവിടെ നിരാഹാര സമരം നടന്ന് ശക്തമായ സമരം നടത്തി. അവസാനം ആ വീട്ടുകാരൻ തന്നെയാണ് പ്രതി എന്ന പേരിൽ എന്നതിൽ അയാൾ അറസ്റ്റ് ചെയ്തു. അയാൾ എന്താ ചെയ്തത്? കരാറുകാരനായ അയാൾ ആ പതിമൂന്നുകാരിയായ പെൺകുട്ടിയെ ഗോവയിൽ കൊണ്ടുപോയി തന്റെ കൂട്ടുകാരായ കോൺട്രാക്ടർമാർക്ക് മൊത്തവും ആ പെൺകുട്ടിയെ കാഴ്ചവെച്ചിട്ട് അവസാനം ആ പതിമൂന്ന് വയസ്സുള്ള പൊന്നുമോളെ നിരവധി ആളുകളുടെ നീണ്ട ബലാത്സംഗത്തിന് ശേഷം ആ പൊന്നുമോളെ കൊല്ലുകയും അവളുടെ ശവശരീരം മയ്യത്ത് മൂന്നായിട്ട് മുറിച്ച് മൂന്ന് ചാക്കിനകത്ത് കെട്ടി ഗോവയിൽ ഒരു വലിയ കനാലിന്റെ തീരത്ത് കുഴിച്ചിടുകയും ചെയ്തു. അവസാനം ആ ഗോവയിൽ പോയി ആ പാവപ്പെട്ട പൊന്നുമോളുടെ മയ്യത്തുൾപ്പെടെ പോലീസ് തോണ്ടിയെടുത്തു കൊണ്ടുവന്നു. അറസ്റ്റ് ചെയ്തത് ഹംസ എന്നു പേരുള്ള മുസ്ലിമായ മുസ്ലിം സമുദായത്തിലെ പല ഉന്നതമായ പല സംഘടനകളുടെയും സ്ഥാനങ്ങളും ഉത്തരവാദിത്തങ്ങളും വഹിക്കുന്ന ഹംസ എന്ന് പറയുന്ന ആളിനെ അറസ്റ്റ് ചെയ്തു. അയാളുടെ ഭാര്യയെ അറസ്റ്റ് ചെയ്തു. ഭാര്യയാണ് മൂന്നായിട്ട് മുറിക്കുന്നതിന് സഹായിച്ചു കൊടുത്തതും ഈ പെൺകുട്ടിയെ മറ്റുള്ളവർക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നതിന് സഹായിച്ചു കൊടുത്തതും. വളരെ ഗൗരവപൂർവ്വം എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാര് മനസ്സിലാക്കണം. അത് കഴിഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും കേൾക്കുന്നു, തന്റെ പൊന്നു മോളെ നിരവധി പേർക്ക് കാഴ്ചവെക്കുകയും സ്വയം താൻ തന്നെ ബലാത്സംഗം ചെയ്യുകയും ചെയ്ത് അവസാനം ആ പൊന്നുമോൾ ഗതിയില്ലാതെ വിളിച്ചുകൂവി നാട്ടുകാരുടെ മുന്നിൽ പറഞ്ഞപ്പോൾ അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തതും മുസ്ലിം നാമധാരിയായ പിതാവിനെയാണ്. അത് കഴിഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മൾ കാണുന്നു, മദ്രസയിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ, ആ കുഞ്ഞുമോൾ, ആറു വയസ്സുള്ള പൊന്നുമോള് മദ്രസയിൽ പോയിട്ട് പോയിട്ട് വരുന്ന വഴിക്ക് ആ പൊന്നുമോളെ കാണാനില്ല. അവളുടെ മയ്യത്ത് അവളെ തേടി തേടി എല്ലാവരും നടന്നപ്പോൾ അവസാനം ഒരു വീടിന്റെ മുന്നിൽ അവളുടെ ഒരു ചെരുപ്പ് കിടക്കുന്നത് കണ്ടു. ആ ചെരുപ്പ് പിടിച്ചുകൊണ്ട് അന്വേഷണം വീട്ടിനകത്ത് അന്വേഷിച്ചു. വീടിന്റെ മട്ടുപ്പാവിൽ കയറി നോക്കിയപ്പോൾ ആ പൊന്നുമോളുടെ ആറു വയസ്സുള്ള പൊന്നുമോളെ ബലാത്സംഗം ചെയ്തിട്ട് കൊന്ന് ചാക്കിൽ കെട്ടി തൂക്കി കെട്ടി പുറത്തുനിന്ന് വീടിന്റെ മുകളിൽ നിന്ന് മയ്യത്ത് കണ്ടെടുത്തു. കുറ്റവാളിയെ അറസ്റ്റ് ചെയ്തപ്പോൾ അയാൾ പറഞ്ഞത് ആ പെൺകുട്ടിയെ പേരയ്ക്കാ കൊടുക്കാമെന്ന് പറഞ്ഞ് കാണിച്ച് വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് കൊല്ലുകയായിരുന്നു എന്ന്. അതും മുസ്ലിമാണ്, അതും മുസ്ലിമാണ്. അവിടെ നിങ്ങോട്ട് നമ്മൾ നോക്കിയാൽ നിരന്തരമായി നാം കണ്ടുകൊണ്ടിരിക്കുന്ന കള്ളനോട്ടടി കേസിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങൾ, കള്ള് കച്ചവടത്തിന്റെ സ്പിരിറ്റ് കടത്തിന്റെ പേരിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങൾ. എത്രയെത്ര കാര്യങ്ങളിൽ എത്രയെത്ര കുഴപ്പങ്ങളിലാണ് മുസ്ലിം സമുദായത്തിന്റെ മുസ്ലിം നാമധാരികൾ പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവരോരോരുത്തരും ഈ സമുദായത്തിൽപ്പെട്ട ഈ സമുദായത്തിലെ ഓരോ മഹല്ലുകളിൽപ്പെട്ട അംഗങ്ങളാണ്. നമ്മൾ
അല്ല, ഇവരുടെയൊക്കെ പേര് മാറ്റാൻ എന്തെങ്കിലും ഒരു ക്യാമ്പയിൻ എങ്ങാനുണ്ടാവോ? അല്ല, ഈ പീഡനവീരന്മാരെ പള്ളിയിൽ നിന്ന് പുറത്താക്കാറുണ്ടോ? അങ്ങനെയൊന്നും നമ്മൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. എല്ലാ ഉടായ്പകളിലും ഇവരുണ്ടാവും. ഇത് പരസ്യമായ രഹസ്യമാണ്. നിങ്ങൾ അംഗീകരിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി, ഇതൊരു യാഥാർത്ഥ്യമാണ്. ഞമ്മൻ്റെ ആളുകൾ എല്ലായിടത്തും ഇങ്ങനെയാ. എവിടെയായിരുന്നാലും, ട്രെയിനിലാണെങ്കിലും ബസ്സിലാണെങ്കിലും പൊതുനിരത്തിലാണെങ്കിലും ഇനിയും ക്യാമ്പസിലാണെങ്കിലും ഒക്കെ ഒരു പെണ്ണിനെ കണ്ടാൽ ഉടനെ ഉദ്ധാരണം തോന്നി സ്വയം ഭോഗം ചെയ്യുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ? ഇവർക്ക് ഈ ഒരൊറ്റ ചിന്തയേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ രൂപത്തിലുള്ള അക്രമത്തിലും കൊലപാതകത്തിലും ലൈംഗിക അതിക്രമങ്ങളിലും കൊല എല്ലാത്തിലും ഞമ്മൻ്റെ ആളുകളുണ്ടാകും. ഇത് ഒരു പരസ്യമായ കാര്യമാണ്, എല്ലാവർക്കും അറിയാം. പക്ഷെ ചിലരത് സമ്മതിക്കും, ചിലർ സമ്മതിക്കില്ല. ഇത്ര പ്രത്യേകതയേ ഉള്ളൂ കേട്ടോ. കൂടുതൽ അലങ്കാരമൊന്നും വേണ്ട. വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞതുപോലെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ അല്ല, ഒരു പട്ടിയുടെ ശരീരത്തിലെ പേവിഷബാധ പോലെ മാരകമായ വിഷമാണ് ഒരു മനുഷ്യനിലെ ഇസ്ലാം. ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അപ്പൊ നമ്മൾ പറയും, നമ്മുടെ നാട്ടില് നമ്മുടെ ചുറ്റും എത്രയോ മുസ്ലിങ്ങളുണ്ട്, മാനവികതയുള്ളവർ. അവർ ഇസ്ലാമിനെ ജീവിതമാക്കി മാറ്റിയിട്ടില്ല. ജീവിതത്തിലേതൊക്കെയോ ഘട്ടങ്ങളിൽ ഇസ്ലാമിനെ അവർ ഫോളോ ചെയ്യുന്നുണ്ട്. അതല്ലാതെ ഇസ്ലാമിലെ കുത്തിലും കോമയിലും അഭിരമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല അവർ. ജസ്റ്റ് അവർ പഠിച്ചതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നു, മറ്റുള്ളവരിലേക്ക് അവർ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല, മറ്റുള്ളവരിലേക്ക് അവർ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്നില്ല. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. ഓക്കെ.